സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു കുഴിക്കകത്ത് ഞാൻ രണ്ട് ലൈറ്റ് കണ്ടു വെച്ചിട്ടുണ്ട്. നമുക്കതെടുക്കാം. ഇതിനകത്ത് കിടപ്പുണ്ട്. ഞാനപ്പോൾ ആദ്യം അത് കണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോഴേ ഓർത്തു എന്നാൽ പിന്നെ ഇൻട്രോ അങ്ങ് പറഞ്ഞേക്കാന്ന്. ഇതാ സാധനം. നമുക്കിതുകൊണ്ടേ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടി ഇത് രണ്ടെണ്ണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സാധനം നമ്മൾ പറമ്പിൽ നിന്നെടുത്ത് വണ്ടിയെ കയറ്റിയിട്ടുണ്ട്. ടടടേ. നമുക്കിത് ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ബക്കറ്റിനകത്തൊന്നും ഇത് ഇറങ്ങുന്നില്ല, അതുകൊണ്ട് വാഷിംഗ് മെഷീൻ അടപ്പിനകത്ത് സോപ്പ് പൊടി ഇട്ട് സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ എൽ ഇ ഡി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, രണ്ടെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. നമുക്ക് ക്യാമറാമാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ സാധനം വഴി നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ പരിപാടി, ഇത് അഴിച്ച് ഇതിനകത്തെ എൽ ഇ ഡി ഒന്നും വേണ്ട, അതെല്ലാം മാറ്റിയിട്ട് ഈ സംഭവത്തിൻ്റെ ബോഡി മാത്രമാക്കി എടുക്കണം. പണ്ട് തൊട്ടേ മുടിപ്പിക്കാൻ നല്ല കഴിവായതുകൊണ്ട് ഞാനിത് അഴിച്ചെടുക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അഴിച്ച് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് ആ എൽ ഇ ഡിക്കകത്തിരിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. പക്ഷേ നമുക്കിത് ഈ പേപ്പർ പൊളിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ഗ്ലാസ് ഇരിപ്പുണ്ട് കേട്ടോ, അത് നമുക്ക് വേണം. കാരണം അതിൽ ഫോട്ടോ ഒട്ടിച്ചിട്ട് ഒട്ടിക്കുകയോ അല്ലെങ്കിൽ അത് പുറകിൽ വെച്ചിട്ട് വേണം ആ സാധനം സെറ്റ് ചെയ്യാൻ. അതിൽ നല്ല ചെളിയുണ്ട് കേട്ടോ. നമുക്ക് ചെളിയെല്ലാം ആദ്യം ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുത്താലേ നമുക്കിതുകൊണ്ട് ഉപകാരമുള്ളൂ. പണ്ട് തൊട്ടേ ഒരു സാധനം മുടിപ്പിക്കാൻ ഞാൻ കഴിഞ്ഞുള്ളൂ. വേറെ ആൾക്കാർ കുഞ്ഞിലേ ആയിരുന്നെങ്കിലും കളിപ്പാട്ടമൊക്കെ കിട്ടുമ്പോൾ ഒരിടിക്ക് രണ്ട് പീസാക്കും. അതുകൊണ്ട് ഇത് അഴിക്കാൻ വലിയ പാടൊന്നും പറ്റില്ല. ഇത് ഇതിൻ്റെ പുറകു ഭാഗമാണ്. ഇത് നമുക്കൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ലൂക്കറിൻ്റെ ഫ്രെയിമാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ലൂക്കറുകാർക്കൊരു പ്രൊമോഷനും. അങ്ങനെ നമ്മൾ ഒരെണ്ണത്തിൻ്റെ അഴിച്ച് ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി മറ്റേതും കൂടെ അഴിക്കണം. രണ്ടാമത്തെ എൽ ഇ ഡി അഴിച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് എൽ ഇ ഡിയുടെ ആവശ്യമൊന്നുമില്ല, കാരണം എൽ ഇ ഡി അടിച്ചു പോയതാണ്, അതുമല്ല അതിൻ്റെ ആവശ്യമില്ല താനും. അങ്ങനെ നമ്മുടെ രണ്ട് ഫ്രെയിമിൻ്റെയും അകത്തത്തെ എൽ ഇ ഡി എല്ലാം മാറ്റി ദേ ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്.
രണ്ടും നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ,
കണ്ടോ, കാണുമ്പോൾ തന്നെ ഒരു ഫ്രെയിമിൻ്റെ ലുക്കില്ലേ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയാക്കി എടുക്കണം.
നമുക്കിത് ആകെ ചിലവെന്ന് പറയാം ഒരു പെയിൻറ്റും ഇതുപോലെ പെയിൻറ്റ് മേടിക്കാം.
ഞാൻ ഇതിൻ്റെ അകത്ത് നാൽപ്പത് രൂപയുടെ ഒരു പെയിൻറ്റും പത്ത് രൂപയുടെ രണ്ട് എൽക്ലാമ്പും രണ്ട് സ്ക്രൂവാണ് മേടിച്ചേക്കുന്നത്.
ഇത് നമുക്ക് സ്റ്റാൻഡായിട്ട് പിടിപ്പിക്കാം. ഇത് രണ്ട് സ്ക്രൂ നമുക്ക് ഒരു അറുപത് രൂപയിൽ പരിപാടി.
നമുക്ക് ഈ ഫ്രെയിമിന് ആകെ മുടക്കെന്ന് പറഞ്ഞാൽ വെറും അറുപത് രൂപയാണ്.
നമുക്കപ്പം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അയൺ കൊണ്ട് ഇതിൻ്റെ പുറകെ ഇടിച്ചിട്ട് ആ എൽ ക്ലാമ്പ് പിടിപ്പിക്കണം. എന്നാലും നമുക്കിത് സ്റ്റാൻഡ് പോലെ എവിടെയെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് വേണമല്ലോ. അപ്പം നമുക്ക് ആ എൽ ക്ലാമ്പ് പിടിപ്പിക്കാം. അതിനുവേണ്ടി ഞാൻ അയൺ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അയൺ ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒരു കിഴുത്ത് ഇട്ടാൽ മതി. ആ എൽ ക്ലാമ്പ് പിടിപ്പിക്കാനുള്ളൊരു ചെറിയൊരു കിഴുത്ത. ആ ക്യാമറ ഇച്ചിരി മാറിപ്പോയല്ലേ, അത് വലിയ കാണാനൊന്നുമില്ല. എവിടെയാണോ പിടിപ്പിക്കേണ്ടത് അവിടെ ഒരു കിഴുത്ത് ഇട്ടിട്ട് ഞട്ടും ബോൾട്ടും ഇട്ട് മുറുക്കുക. വലിയ വലിയ പരിപാടിയൊന്നുമില്ല, ഇത് സിമ്പിൾ പരിപാടിയാണ്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് എളുപ്പമുള്ള പരിപാടിയാണ് ഇത്. ആ ഞാനിട്ടത് തുള ശരിയായില്ല, അതുകൊണ്ട് കത്രികയ്ക്ക് ഒന്നും കൂടി ഇച്ചിരി കൂടെ വലുതാക്കി ആ സംഭവം ഒന്നും കൂടെ പിടിപ്പിച്ചിട്ടുണ്ട്. മറ്റേ ഫ്രെയിമിലും അതുപോലെ തന്നെ എൽ ക്ലാമ്പ് പിടിപ്പിക്കുക. അത് ഇച്ചിരി കയറുന്നില്ല, കാരണം സ്ക്രൂ ഇച്ചിരി ടൈറ്റാണ്. അതിൽ കുഴപ്പമില്ല, സെറ്റാക്കിയിട്ടുണ്ട് ഞാൻ. ഇത് നമ്മൾ ആദ്യം എൽ ഇ ഡിക്കകത്ത് നിന്ന് ഇളക്കിയെടുത്ത ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ് ഒരു അത്യാവശ്യ സാധനമാണ് കേട്ടോ. കാരണം ഇത് ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ തൊട്ട് പുറകിൽ ഇത് വെച്ചാലേ ഫോട്ടോ നല്ല ഫിറ്റായിട്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതും ഒന്ന് തുടച്ചെടുക്കാം. കാരണം ആദ്യം സോപ്പ് പൊടി ഇട്ട് കഴിയുകൊണ്ട് അതിൽ സോപ്പ് പൊടിയുടെ അംശമൊക്കെ അകത്തിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആദ്യം അതൊന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി എടുക്കാം. മൈക്രോ ഫൈബറിൻ്റെ തുണി ഉണ്ടെങ്കിൽ നല്ലപോലെ വെള്ളം പൊക്കോളും കേട്ടോ. നാളെ, അതായത് ഇരുപത്തിരണ്ടാം തീയതി ടർബോയുടെ റിലീസായതുകൊണ്ട് ഞാൻ ടർബോയുടെ രണ്ട് മോശം പോസ്റ്ററാണ് ഇതിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കുഞ്ഞു പിള്ളേരുടെ ഫോട്ടോയോ അല്ലെങ്കിൽ കപ്പിൾസിൻ്റെ ഫോട്ടോയോ എന്ത് വേണമെങ്കിലും വെക്കാം. ഞാനിത് നാളത്തെ കഴിഞ്ഞ് ടർബോയുടെ റിലീസായതുകൊണ്ട് മാത്രം ഒരു പ്രൊമോഷനായിട്ട് ടർബോയുടെ രണ്ട് മോശം പോസ്റ്റർ ലേസറിൽ കട്ട് ചെയ്ത് ആ ഗ്ലാസിൻ്റെ അളവിന് കട്ട് ചെയ്തെടുത്തു. അളവ് കറക്റ്റായിരിക്കണം, എന്നാലേ അതിൻ്റെ അകത്ത് ഫിറ്റായിട്ടിരിക്കത്തുള്ളൂ.
കരണ്ട് പോയി.
എന്തോ ഭാഗ്യം, വെളിയിൽ നല്ല മഴയുണ്ട്, അതുകൊണ്ടാണ് കറണ്ട് പോയത്. നമ്മുടെ ഭാഗ്യം കൊണ്ട് കറണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ ഉണ്ടെങ്കിൽ മറ്റേതും കൂടെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കാം. രണ്ട് ഫോട്ടോയും അത്യാവശ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഗ്ലാസ് എടുത്ത് ഫോട്ടോ വെച്ചിട്ട് ഗ്ലാസിന് പുറകിൽ വെക്കുമ്പോൾ ആടാ മോനെ സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഏകദേശം ഫ്രെയിമിൻ്റെ രൂപമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്കതൊന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി എടുക്കണം. കാരണം ആ ലൂക്കർ എന്നുള്ള പേരൊക്കെ മാറ്റണം. കാരണം ലൂക്കറുകാരുടെ പരസ്യമല്ലല്ലോ ഇത്. നമ്മൾ ഫ്രെയിം ആയതുകൊണ്ട് നമ്മളൊരു വെള്ള പെയിൻറ്റ് മേടിച്ചിട്ടുണ്ട്. ആ പെയിൻറ്റ് ആദ്യം കാണിച്ചില്ലേ, ആ പെയിൻറ്റിന് നമുക്ക് അടിക്കാം. അപ്പോൾ എനിക്ക് പെയിൻ്റ് അടിയൊന്നും വലിയ വശമുള്ള കേസല്ല, എന്നാലും അത്യാവശ്യം അറിയാവുന്ന പോലെ നമ്മൾ പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ നല്ല ചെളി ഉണ്ടായിരുന്നല്ലോ, പക്ഷേ ചിലതൊന്നും കഴുകിയിട്ട് പോകുന്നില്ല. അപ്പോൾ പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ പ്യുവർ വൈറ്റ് ആയിട്ടിരുന്നോളും. നമുക്ക് പെയിൻ്റ് അടിച്ച് ഫുള്ള് ക്ലീൻ ആക്കി എടുക്കാം. അങ്ങനെ രണ്ടെണ്ണത്തിൽ ഞാൻ പെയിൻ്റ് അടിച്ച് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രെയിമിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. പെയിൻ്റ് അടിച്ചു.
ഇത് പുറകു ഭാഗം. ആദ്യം ഞാൻ കാണിച്ചത് ചുമ്മാ വെച്ച് കാണിച്ചത്. ഇനി നമുക്ക് പെർമനൻ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യാം. അത് വലിയ സിമ്പിൾ സാധനമാണ്. ആദ്യം ഈ ഫോട്ടോ ഇതുപോലെ വെക്കുക, എന്നിട്ട് അതിൻ്റെ തൊട്ട് പുറകിൽ ഗ്ലാസ് വെക്കുക. ഇതിപ്പം മമ്മൂട്ടിയുടെ മുഖത്തെന്തോ പെയിൻറ്റ് പറ്റി, പെയിൻറ്റ് ഉണങ്ങിയില്ലായിരുന്നു. ഇച്ചിരി ടർപ്പനെടുത്ത് മമ്മൂട്ടിയുടെ കണ്ണിൽ പറ്റാതെ നമ്മൾ ആ പെയിൻറ്റ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മൾ പെയിൻ്റ് അടിക്കാരനല്ലാത്തതുകൊണ്ട് പെയിൻ്റ് അടിച്ചതിൽ എവിടെ ഒരു പാകപ്പിഴ പറ്റി, അതാണിപ്പോൾ സംഭവിച്ചത്. കണ്ടോ, ദേ ഇങ്ങനെ ഇരിക്കും സാധനം. ഇതിൻ്റെ പുറകിൽ അടപ്പ് അടയ്ക്കാൻ ഇച്ചിരി പ്രയാസമാണ്, കാരണം ഊരിയതൊരു വിധത്തില്ല. അതുകൊണ്ട് അടയ്ക്കാനും അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ. ഞാൻ കൈക്ക് നല്ലപോലെ ബലത്തിനൊക്കെ പിടിച്ചപ്പം ഏകദേശം അടഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലൊരു വിഷയം എന്നാന്ന് വെച്ചാൽ ഞാൻ രണ്ട് മൂന്നാഴ്ച മുന്നെയാണ് ഈ ടർബോയുടെ ഈ പോസ്റ്റർ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ആക്കിയത്. അന്ന് ഡേറ്റ് ജൂൺ പതിമൂന്നായിരുന്നു നെറ്റിൽ കിടന്നത്. പക്ഷേ എനിക്ക് അത് കഴിഞ്ഞ് പ്രിൻറ്റ് മാറ്റാനും പറ്റിയില്ല. പക്ഷേ ടർബോയുടെ റിലീസ് കറക്റ്റായിട്ട് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഒരാഴ്ചയെങ്കിലും എടുത്താണ് ഞാൻ ഈ വീഡിയോ ഫുള്ള് റെക്കോർഡ് ചെയ്യുന്നത്. കാരണം ഇത് നല്ല ടാസ്ക്കുള്ള പരിപാടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്? എന്നാ ജോസാടാ?
ടർബോ ജോസ്.